ഗുരുവായൂർ ഏകാദശി ഇതാ 2025 ഡിസംബർ 1-ാം തീയതിയാണ്. ഏകാദശി ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലെ 30 മുക്കോടി ദേവതകളുടെയും സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ആ സമയത്ത് ദർശനം നടത്തിക്കഴിഞ്ഞാൽ 30 മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്.
ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഇതാ വരവായി. 2025 ഡിസംബർ 1-ാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി നടക്കുന്നത്. ഗുരുവായൂർ ഏകാദശി അംബരീഷപക്ഷം ശുക്ലപക്ഷത്തിലാണ് നടക്കുന്നത്. ഈ ഏകാദശിയോടനുബന്ധിച്ച് ഗുരുവായൂരിലുള്ള പ്രമുഖ വ്യക്തികളും വ്യവസായ സ്ഥാപനങ്ങളും സംഘടനകളും ഈ ഏകാദശി അതിഗംഭീരമാക്കുന്നതിന് വേണ്ടി അവരവരുടെ വകയായി ചുറ്റുവിളക്ക് വഴിപാട് നടത്തുന്നതുണ്ട്. ഈ ചുറ്റുവിളക്ക് ഇതാ നവംബർ 1-ാം തീയതി ആരംഭിച്ചു. ഇന്ന് രാത്രി പാലക്കാടുള്ള പുറമ്പോട്ട് അമ്മിണിയമ്മയുടെ വകയാണ് നടക്കുന്നത്. ഇതാ രാത്രി 9 മണി 9:30 മണിക്ക് ചുറ്റുവിളക്ക് ആരംഭിക്കുന്നതാണ്. സന്ധ്യാസമയത്ത് അതിഗംഭീരമായ തായമ്പക ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവതി കെട്ടിൽ വെച്ച് നടന്നിരിക്കുന്നു. നാളെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വകയായി തുലാമാസത്തിലെ ഏകാദശി നടക്കുകയാണ്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യമനുസരിച്ച് ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം ഗുരുവായൂർ ഏകാദശി ഉദയാസ്തമന പൂജ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ ദേവസ്വം എത്തിയിരുന്നു. അത് ചില സാങ്കേതിക കാരണങ്ങളെ കൊണ്ട് കേസായി സുപ്രീം കോടതി വിധി വന്നു. ഡിസംബർ 1-ാം തീയതി ഗുരുവായൂർ ഏകാദശി ദിവസം തന്നെ ഉദയാസ്തമന പൂജ നടത്തേണ്ടതാണ് എന്ന് വിധിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ ദേവസ്വം കമ്മിറ്റി ഡിസംബർ 1-ാം തീയതി ഉദയാസ്തമന പൂജ നടത്തുന്നുണ്ട്. ഇതാ മുൻ നിശ്ചയിച്ച പ്രകാരം തുലാമാസത്തിലെ ഏകാദശിയുടെ അന്നും ഗുരുവായൂർ ദേവസ്വം ഉദയാസ്തമന പൂജ നടത്തുന്നുണ്ട്. നാളെയാണ് നവംബർ 2-ാം തീയതിയാണ് ദേവസ്വം വക ഉദയാസ്തമന പൂജ നടത്തുന്നത്. ഞായറാഴ്ചയായത് കാരണം ചില ദർശന ക്രമീകരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. രാവിലെ 6 മണിയോടുകൂടി ഭഗവാന്റെ ഉഷശിവേലി കഴിയുന്നതാണ്. സാധാരണ ദിവസങ്ങളിൽ 7 മണിക്കാണ് കഴിയുക. ഞായറാഴ്ച തിരക്ക് കണക്കിലെടുത്ത് 6 മണിയോടുകൂടി ഉഷശിവേലി കഴിയേണ്ടതാണെന്നും അതിനുശേഷം 8 മണി വരെ ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം നടത്താം. തിരക്ക് കുറേ ഒഴിയുന്നതാണ്. 8 മണിക്ക് ശേഷം ഉദയാസ്തമന പൂജയുടെ പൂജകൾ ആരംഭിക്കുകയും ഉദയാസ്തമന പൂജയ്ക്ക് 15 പൂജകളാണ് വിശേഷാലായിട്ട് വരുന്നത്.
നട അടയ്ക്കുക തുറക്കുക അടയ്ക്കുക തുറക്കുക എന്ന് വരുമ്പോൾ ഭക്തജനങ്ങൾക്ക് തൊഴുവാൻ സമയപരിമിതികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്തന്മാരുടെ കണക്കിലെടുത്ത്, സൗകര്യം കണക്കിലെടുത്ത് 5 പൂജ കഴിഞ്ഞാൽ അരമണിക്കൂറോളം ബ്രേക്ക്, ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്താം. അപ്പോൾ 5 പൂജ കഴിഞ്ഞാൽ അരമണിക്കൂർ ദർശനം, പിന്നെ 5 പൂജകൾ നടത്തുന്നു, അരമണിക്കൂർ ദർശനം, പിന്നെ അടുത്ത 5 പൂജകൾ നടത്തുന്നു, സുഗമമായ ദർശനം. അങ്ങനെ 15 പൂജകൾ കഴിഞ്ഞാൽ ഭഗവാന്റെ പന്തീരടി പൂജ, പാലഭിഷേകം എന്ന് തുടങ്ങുന്നു. അതിനുശേഷം ഉച്ചപൂജ. അതെല്ലാം ദേവസ്വം നിശ്ചയിച്ചിരിക്കുന്നത് ഭക്തജനങ്ങളുടെ സൗകര്യം കണക്കിലെടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാളെ ദർശനത്തിന് വരുന്നവർ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. 30 ദിവസം 31 ദിവസമാണ് വിശേഷാൽ ചുറ്റുവിളക്കുകൾ നടത്തുന്നത്. പല പല സംഘടനകളും ഈ രാവിലത്തെ ശിവേലിക്ക് മേളവും ഉച്ചയ്ക്ക് പഞ്ചവാദ്യവും രാത്രി പഞ്ചവാദ്യവും അതിഗംഭീരമായിട്ടുള്ള ചടങ്ങുകളോടെയാണ് നടത്തുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രശസ്ത കലാകാരന്മാരും ഈ ഒരു മാസം കൊണ്ട് ഗുരുവായൂരിൽ വന്ന് വാദ്യാർച്ചന നടത്തിപ്പോകുന്നതാണ്. ഇതേ സമയം തന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രത്യേക കലാപരിപാടികളും നടത്തുന്നുണ്ട്. ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വലിയ വലിയ കലാകാരന്മാരെ കൊണ്ടുവന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾ നടത്തുന്നു. ചിലപ്പോൾ ഗാനമേളയായിരിക്കാം, ചിലപ്പോൾ നൃത്തനൃത്യങ്ങളായിരിക്കാം, ഓട്ടം തുള്ളലായിരിക്കാം. അത് ആ സംഘടനകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരോ സംഗതികൾ നടത്തുന്നതാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏകാദശിയുടെ തലേ ദിവസം ദശമി ദിവസം രാവിലെ 3 മണിക്ക് നട തുറന്നാൽ ദശമി ദിവസം മുഴുവൻ, ഏകാദശി ദിവസം മുഴുവൻ, ദ്വാദശി ദിവസം രാവിലെ 9 മണിക്ക് ക്ഷേത്ര നട അടയ്ക്കുകയുള്ളൂ. അതുവരെ ഭക്തന്മാർക്ക് സുഗമമായ ദർശനം നടത്താവുന്നതാണ്. പൂജാ സമയങ്ങളിൽ മാത്രമേ ഭഗവാന്റെ തിരുനട അടയ്ക്കുകയുള്ളൂ. അതുകൊണ്ട് 24 24 48 56 മണിക്കൂറോളം ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം നടത്താവുന്നതാണ്. ഭയങ്കരമായിട്ടുള്ള തിരക്കുകളുണ്ടായിരിക്കാം, അതൊന്നും ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഭക്തജനങ്ങളുടെ സൗകര്യമാണ് ദേവസ്വം കണക്കിലെടുത്തത്. അതിന് വേണ്ട സംവിധാനങ്ങളെല്ലാം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. ദശമി ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് വൈകുന്നേരം ഒരിക്കലെടുക്കുക. ഏകാദശിയുടെ അന്ന് ഗുരുവായൂർ ചിട്ടപ്രകാരം ഗോതമ്പോ റവയോ ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. അരി ഭക്ഷണം ഒഴിവാക്കണം എന്നേ പറയുന്നുള്ളൂ. ഗുരുവായൂർ ദേവസ്വം അന്നേ ദിവസം ഏകാദശി വട്ടം ഗോതമ്പ് ചോറ്, അതിനനുസരിച്ചുള്ള കറികൾ, ഗോതമ്പ് പായസം എന്നിവ വിപുലമായ ഒരു സദ്യ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 25,000 50,000 ആൾക്കാരോളം അന്ന് ഭഗവാന്റെ അന്നദാനം കഴിച്ചു പോകുന്നതാണ്.
രാവിലെ 9 മണിയോടുകൂടി തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം 4 മണി വരെ വരുന്ന ഭക്തന്മാർക്കെല്ലാവർക്കും ഭഗവാന്റെ ഏകാദശി വിഭവങ്ങൾ പ്രസാദൂട്ടായി നടക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ഏകാദശി ദിവസം രാവിലെ ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൽ രാവിലെ 1 മണിക്കൂറോളം രാവിലെ മേളപ്രദക്ഷിണവും അത് കഴിഞ്ഞാൽ ഉദയാസ്തമന പൂജ തുടങ്ങുകയും ചെയ്യുന്നു. ഉദയാസ്തമന പൂജ കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉച്ച ശിവേലിയുണ്ട്. അപ്പോഴും മേളപ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. ദീപാരാധന, രാത്രി അത്താഴപൂജ കഴിഞ്ഞ് ചുറ്റുവിളക്ക്. ആ ചുറ്റുവിളക്ക് സമയത്ത് വിശേഷപ്പെട്ട മേളവാദ്യങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. തായമ്പക ഉണ്ടാവും, പഞ്ചമദ്ദള കേളി ഉണ്ടാവും, എല്ലാം. അപ്പം അന്നത്തെ ദിവസങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈകുണ്ഠത്തിലെത്തിയ മാതിരിയാണെന്ന് പറയും. പണ്ട് കാലത്തൊരു കഥ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ഏകാദശി ദിവസം ഇവിടെ ശുദ്ധാശുദ്ധങ്ങളെല്ലാം വിഷയമാകുമല്ലോ എന്ന് പറഞ്ഞു അത്രേ. അന്നത്തെ പൂർവികരായ വില്വമംഗലം, പൂന്താനം, പട്ടേരിപ്പാടൊക്കെ ഉള്ള സമയത്ത് അദ്ദേഹം പറഞ്ഞു, വില്വമംഗലം പറഞ്ഞു എന്നാണ് പറയണത്, ഒരു പ്രശ്നമില്ല, നിങ്ങൾ എന്നെ ഒന്ന് തൊട്ടു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ ആ നാല് ചുറ്റിനും ഗുരുവായൂർ അമ്പലത്തിൻ്റെ പുറത്തും ഉള്ള ആൾക്കാരൊക്കെ നാല് കൈകളോട് കൂടിയിട്ടാണ് കാണുന്നത് എന്നാണ്. എല്ലാവരിലും വൈഷ്ണവാംശം ഉണ്ട്, എല്ലാവരും ഈശ്വരന്മാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കണ്ടല്ല, ഒക്കെ ഭഗവാന്റെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പൂർവികരൊരു കഥ പറഞ്ഞ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, അന്നേ ദിവസം 33 കോടി ദേവതകളുടെയും സാന്നിധ്യം ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടാവും എന്നും പറയുന്നു. അന്നേ ദിവസം തന്നെ ആണ് പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നടത്തിയ ദിവസം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. ഗുരുവായൂരപ്പന് ഗുരുവും വായുവും കൂടി വന്ന് ഈ ഭഗവാന്റെ പാതാളാഞ്ജനശില പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠാ ദിനമാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഗുരുവായൂർ ഏകാദശി വിശേഷപ്പെട്ടതാണ്. അന്നത്തെ നിത്യനിദാന ചടങ്ങുകളെല്ലാം എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ശങ്കരാചാര്യരുള്ള കാലത്ത് മുതൽ തന്നെ തുടങ്ങി വെച്ചതാണ് എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റവും വരാൻ പാടില്ല എന്ന് പ്രത്യേകം ഇപ്പോൾ സുപ്രീം കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ദേവസ്വം വേണ്ട ക്രമീകരണങ്ങളെല്ലാം നടത്തുന്നുണ്ട്. ഏകാദശി നോറ്റ് കഴിഞ്ഞ് ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം ദ്വാദശി ദിവസം രാവിലത്തെ നേരം ദ്വാദശി പണം സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അത് ഗുരുവായൂരമ്പലത്തിലെ കൂത്തമ്പലത്തിലാണ് നടത്തുന്നത്. മഹാബ്രാഹ്മണർക്ക് മുന്നിൽ ദക്ഷിണ വെച്ച് നമസ്കരിക്കുക. ആ ബ്രാഹ്മണർ മുഴുവൻ ഈ കാലങ്ങളൊക്കെ യാഗം നടത്തിയ അക്കിത്തിരിപ്പാടുമാരും സോമയാജിപ്പാടുമാരും അടിതിരിപ്പാടുമാരുമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രകാരമാണ് അവർ യാഗങ്ങളെല്ലാം നടത്തുന്നത്. ആ യാഗത്തിൻ്റെ അഗ്നി സൂക്ഷിക്കുവാൻ ഭാരിച്ച ചെലവുകളുണ്ട്. ആ ചെലവുകളിലേക്ക് നമ്മുടെ വക ചെറിയൊരു സംഖ്യ എന്നുള്ള നിലയ്ക്കാണ് ദ്വാദശിപ്പണം സമർപ്പിക്കുന്നത്. അന്ന് നമ്മൾ സമർപ്പിക്കുന്ന ദ്വാദശിപ്പണം എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി സുഖപുരം ഗ്രാമം, പെരുവനം ഗ്രാമം, ഇരിങ്ങാലക്കുട ഗ്രാമം എന്നീ ഗ്രാമങ്ങളിലുള്ള ഉത്തമ ബ്രാഹ്മണരായ യാഗം നടത്തിയവർക്കും ഇതിൽ നിന്ന് ഒരു പങ്ക് ശ്രീ ഗുരുവായൂരപ്പനും അവർ കൊടുക്കുന്നുണ്ട്. ആ ഗുരുവായൂരപ്പന് കൊടുത്ത ഒരു പങ്കിന് ശേഷം ബാക്കിയുള്ള സംഖ്യ ഇവരെല്ലാവരും കൂടി വീതിച്ചെടുത്തിട്ട് യാഗാഗ്നി സംരക്ഷിക്കുവാനായി അവർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ യാഗാഗ്നി ലോകത്തിന് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ വക ചെറിയൊരു ദക്ഷിണ കൊടുക്കുന്നത് ഉത്തമമാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിലെ ഇനി വരുന്ന എല്ലാ തലമുറകൾക്കും അത് ശ്രേയസ്കരമാണ്. അവരുടെ എല്ലാവരുടെയും ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ദ്വാദശി പണം സമർപ്പിച്ച് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ തന്നെ നമുക്ക് തീർത്ഥം സേവിച്ച് നമ്മുടെ ഏകാദശി വ്രതം പാരണ വീടാവുന്നതാണ്. അന്നേ ദിവസം 9 മണിക്കാണ് ക്ഷേത്രം നട അടയ്ക്കുകയുള്ളൂ. അതുവരെ എല്ലാവർക്കും ദർശനം നടത്താം. ആ നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്തജനങ്ങളെല്ലാവരും പുറത്തേക്ക് വന്ന് അമ്പലം മുഴുവൻ വൃത്തിയാക്കി ശുദ്ധീകരിച്ച് ഭഗവാന്റെ അന്നത്തെ ശിവേലി മുതലുള്ള ചടങ്ങുകൾ തുടങ്ങും. ഈ സമയത്ത് ഭക്തന്മാർക്കുള്ളിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല. വൈകുന്നേരം 3:30 മണിക്ക് തുടർന്നുള്ള ദർശനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാ ഭക്തന്മാരും ഗുരുവായൂർക്ക് വരിക, ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ചടങ്ങുകളിൽ പങ്കെടുക്കുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. ഇനി ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഗുരുവായൂരിൽ എത്തിപ്പെടുവാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് ഭഗവാനെ സ്മരിച്ച് ഏകാദശി വ്രതം നോൽക്കുകയും പിറ്റേ ദിവസം തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലുള്ള അമ്പലത്തിൽ ചെന്ന് അവിടുത്തെ പൂജാരിക്ക് ഒരു ദ്വാദശി പണം എന്ന സങ്കല്പത്തിൽ ഒരു ദക്ഷിണ കൊടുത്ത് നമസ്കരിച്ച് തീർത്ഥം സേവിച്ച് നമ്മുടെ ഏകാദശി വ്രതം പാരണ വീടുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പ ശരണം.